ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ ഏതോ ഒരു കള്ളൻ വന്ന് വീട്ടിൽ കയറി. ഏതായാലും ആ കള്ളനെ വ്യക്തമായിട്ട് ആരും കണ്ടില്ല. നയനയുടെ എന്തോ കറുത്ത കരങ്ങൾ ഇതിനകം തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിപ്പുണ്ട്. എന്താണെന്നൊന്നും വ്യക്തമല്ല. ഏതായാലും നേരം പരപരാ വെളുത്ത വെളുത്ത ഒരു സീനാണ് നമ്മൾ ഇന്ന് ആദ്യമേ കാണുന്നത്. അങ്ങനെ നേരം പരപരാ വെളുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ പിങ്കിനെ കുറിച്ച് ഓർത്ത് ഭയങ്കര സങ്കടത്തോടു കൂടി വിഷമിച്ചിരിക്കുകയാണ്. അപ്പം തൊട്ടടുത്ത് ഭർത്താവും ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ മഹേശ്വരനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇതെന്താ എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, നമ്മൾ ഇങ്ങനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അതും പിങ്കിയുടെ ജീവിതവും അർജുന്റെ ജീവിതവും ഒക്കെ അതൊക്കെ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുമ്പം നമ്മൾ ഇതിലൊന്ന് ഇടപെടണ്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇപ്പൊ നീ തൽക്കാലം ഇടപെടണ്ട, എനിക്കൊരു ചായ എടുത്തോണ്ട് തരാൻ പറഞ്ഞു. ചായയോ? ഇവിടെ ആനക്കാരി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോ ചായ എടുത്തോണ്ട് വരണമെന്ന് ചോദിച്ചപ്പോൾ എനിക്കിപ്പോ ഒരു ചായ കിട്ടിയേ തീരൂ, എന്റെ ലക്ഷ്മി ഒരു ചായ എടുത്തോണ്ട് വരാൻ പറഞ്ഞ് ലക്ഷ്മീനെ പറഞ്ഞു വിടുക. പക്ഷെ ലക്ഷ്മിക്ക് ഇതൊക്കെ ഓർത്തിട്ട് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും ഇനിയിപ്പൊ തെറ്റി പിരിയുവോ അതോ ഇനി രണ്ടും രണ്ട് ദിക്കിലാകുവോ, നയനി ഇവിടെ കയറി വരുവോ എന്നൊക്കെ ഓർത്തിട്ട് ലക്ഷ്മിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ലക്ഷ്മിക്ക് എല്ലാവരോടും ആ കുടുംബത്തിലെ എല്ലാവരോടും ഒരുപോലെ സ്നേഹമുള്ള ഒരു സ്ത്രീയുമാണ്. ഏതായാലും ചായയൊക്കെ എടുക്കാൻ പോകുമ്പോഴത്തേക്കുമാണ് നിലവിളിച്ചുകൊണ്ട് നമ്മുടെ അരുന്ധതി കടന്നു വരുന്നത്. അയ്യോ പോയേ, എല്ലാം പോയേ, എന്റെ സ്വർണ്ണാഭരണങ്ങളൊക്കെ പോയേന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടതും ലക്ഷ്മി ചോദിച്ചു, എന്താ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം അത് പിന്നെ എന്റെ സ്വർണങ്ങളൊന്നും കാണുന്നില്ല, എന്റെ എന്റെ സ്വർണങ്ങള്, ആ സ്വർണങ്ങൾ അങ്ങനെ വെറും സ്വർണമായിട്ട് കാണേണ്ട സാധനമല്ല, പരമ്പരാഗതമായിട്ട് കൈമാറി വരുന്ന മുതലുകളാ. അതും എന്റെ മഹാദേവേട്ടൻ വളരെ കഷ്ടപ്പെട്ട് ചോര നീരാക്കി വേർപ്പൊക്കെ വിറ്റുണ്ടാക്കിയ ആ ഒരു സ്വർണ്ണാഭരണങ്ങളെ എനിക്ക് എനിക്കത് വെറും സ്വർണം മാത്രമല്ല, എന്റെ സ്വത്താ അത്. അതൊരിക്കലും എനിക്ക് കൈവിടാൻ കഴിയില്ല. അതൊന്നും കാണുന്നില്ല, അതൊന്നും കാണുന്നില്ല ലക്ഷ്മി. മഹേശ്വര അതൊക്കെ എവിടെ പോയി? മഹേശ്വരൻ പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യം ചെയ്യ്, വല്യടത്ത് അവിടെയൊക്കെ നന്നായിട്ടൊന്ന് അന്വേഷിക്കുക, അത് എവിടെയെങ്കിലും മാറിയൊക്കെ ഇരിപ്പുണ്ടായിരിക്കും. ഇല്ലില്ല, ഞാൻ എൻ്റെ വീട് മൊത്തം അന്വേഷിച്ചു, അവിടെ ഒന്നുമില്ല, ഈ വീട്ടിൽ ആ മുതലേ ഇല്ല. എനിക്കതൊക്കെ കിട്ടിയേ പറ്റൂ, അതൊക്കെ എവിടെ പോയെന്ന് എനിക്ക് അറിയണം. എൻ്റെ മുതൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് അതെനിക്ക് കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആത്മഹത്യ ചെയ്യും. വേണ്ട, എൻ്റെ മഹാദേവട്ടന്റെ ഓർമ്മകൾ അതിൽ മാത്രമേ എനിക്കുള്ളത്, ഞാൻ ഞാൻ മരിക്കും, അത് ഉറപ്പായെന്നും പറഞ്ഞുകൊണ്ട് ഒരു ആത്മഹത്യാ ഭീഷണിയും അവിടെ മുഴക്കുകയാണ്. ഇത് കേട്ടതും ലക്ഷ്മിക്കും മഹേശ്വരനും ഒക്കെ വല്ലാണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ മഹേശ്വരൻ പറഞ്ഞു, ഏടത്തി അത് അങ്ങനെ വലിയടത്തി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വലിയടത്തി എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, അതിനു മുമ്പ് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ പോലീസും പട്ടാളം ഒക്കെയുള്ള ഈ വീട്ടിൽ ഇത്ര ധൈര്യമായിട്ട് വന്ന് കട്ടോണ്ട് പോകാൻ ആരാ ഇവിടെ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ ഇതിനിടയിൽ മോഹിനിയും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. മോഹിനിയൊക്കെ എല്ലാവരും കൂടെ ആകെ പരിഭ്രമത്തിൽ തന്നെയാണ്. രാത്രി എന്തോ മിന്നായ പോലെ എല്ലാവരും കാണുകയും ചെയ്തല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആരോ കട്ടു എന്നാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ നയനയുടെ ബാഗും അവിടെയുള്ള എല്ലാവരുടെയും ബാഗും ഒക്കെ പരിശോധിച്ചു കേട്ടോ. ആ വീട്ടിലുള്ള എല്ലാവരുടെയും ആദ്യം പരിശോധിച്ചു, എല്ലാവരുടെയും പരിശോധിച്ചു, ഒരാളുടെ മാത്രമല്ല എല്ലാവരുടെയും പരിശോധിച്ചു. അവിടെ ആ മുതലേ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ അരുന്ധതിക്ക് വീണ്ടും വിഷമവും കരച്ചിലും എണ്ണിപ്പറക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ നമ്മുടെ നയനയുടെ അടുത്ത കണ്ടെത്തലാണ്, വേറെ ഒന്നുമല്ല, ഈ മുതൽ ഇവിടുന്ന് പോയിരിക്കുന്നത് പുറത്തുനിന്ന് ആരും വന്ന് കൊണ്ടുപോകില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്റെ ബാഗ് സഹിതം തപ്പി പരിശോധിച്ചല്ലോ, അതെല്ലാം പരിശോധിച്ച് നോക്കിയല്ലോ. അപ്പൊ പിന്നെ ഈ വീട്ടിലുണ്ടാവുന്ന ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ എന്തുകൊണ്ട് നമ്മൾ ചോദ്യം ചെയ്തുകൂടാ, എന്തുകൊണ്ട് സംശയിച്ചുകൂടാ? പിങ്കി പിങ്കിയുടെ കയ്യിൽ ഈ മുതലുണ്ടെങ്കിലോ എന്ന് നയനെ ആ ഒരു സംശയം പ്രകടിപ്പിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അർജുൻ പറഞ്ഞു, ഇല്ല ഒരിക്കലും ദേ നയനെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയരുത്, പിങ്കി അങ്ങനെയൊന്നും ചെയ്യില്ല. ഓഹോ, പിങ്കി അങ്ങനെയൊന്നും ചെയ്യില്ല, അപ്പൊ എന്റെ ബാഗ് വരെ ഇവിടെ എല്ലാവർക്കും പരിശോധിക്കാം, പിന്നെ എന്തുകൊണ്ട് പിങ്കിയുടെ ബാഗ് പരിശോധിച്ചുകൂടാ? പിങ്കി ഇവിടുന്ന് പോയത് എന്തുദ്ദേശം വെച്ചാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്കറിയാവുന്ന കാര്യമുള്ളൂ. അവളുടെ അച്ഛൻ വന്ന് വിളിച്ചിട്ട് അവൾ ഇറങ്ങിപ്പോയില്ല. അച്ഛൻ വന്ന് വിളിക്കാതെ പിറ്റേ ദിവസം അവൾ ഇവിടെ നിന്ന് ഇറങ്ങി പോണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ദുരുദ്ദേശമില്ലേ, അതിന്റെ പിന്നിൽ എന്തോ സംശയിക്കാനില്ലേ? അവൾ ഈ സ്വർണം കൊണ്ടുപോകാൻ വേണ്ടിയാണെങ്കിലും അവിടെ നിന്നത്. അപ്പോഴേക്കും എല്ലാവരും പിങ്കിനെ പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി എടുത്തു എന്ന് ആർക്കും അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മുടെ നയനെ അതുകൊണ്ട് വരുത്തി തീർക്കുകയാണ്. അപ്പൊ നയനയുടെ ഉദ്ദേശം എങ്ങനെയെങ്കിലും പിങ്കിയുടെ തലയെ കെട്ടി വെക്കണമല്ലോ. അപ്പം പതുക്കെ നമ്മുടെ സുമംഗലേനെ വിളിച്ചോണ്ടങ്ങ് പോയി നയന. എന്നിട്ട് സുമംഗേനെ സുമംഗലേനെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, അതെ അപ്പച്ചി, എനിക്ക് വേറെ ഒന്നുമല്ല പറയാനുള്ളത്, ഇത് അവൾ എടുക്കുവോ എടുക്കാതിരിക്കുവോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ദേ ഇങ്ങനെ ഒരു കുറ്റം അവളുടെ തലയിൽ കെട്ടി വെക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും അവൾ ഇങ്ങോട്ടേക്ക് വരാനും പോകുന്നില്ല. ആ സ്ഥാനത്ത് എനിക്ക് കയറി പറ്റുകയും ചെയ്യാം, അർജുന സ്നേഹമുള്ളൊരു ഭാര്യനെയും കിട്ടും, അമ്മായിക്ക് അമ്മായിക്കെന്നല്ല സോറി അപ്പച്ചിക്ക് സ്നേഹമുള്ളൊരു മരുമകളെയും കിട്ടില്ലേ. അപ്പൊ പിന്നെ നമുക്ക് ഇത് പറ്റിയൊരു ചാൻസ് അല്ലേ, മുതലെടുക്കാൻ പറ്റിയൊരു ചാൻസ് അല്ലേ എന്ന് സുമംഗലയോട് പറയാണ്. അപ്പൊ സുമംഗല ഓക്കെ ശരിയാണല്ലോ, സുമംഗലയ്ക്കും അതൊക്കെ തന്നെയാണല്ലോ വേണ്ടത്. ഇപ്പൊ നയനയുടെ ഒരു പക്ഷം വിളിച്ച് നിൽക്കുന്ന ആരാ ആളാണ് സുമംഗല. അപ്പൊ അങ്ങനെ സുമംഗല ഇങ്ങനെ നിൽക്കുന്നതാണ് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പിങ്കിയാണ്. അപ്പൊ പിങ്കി പല പല കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഇങ്ങനെ ആലോചിച്ച് പിറക്കി വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അർജുന്റെ കാര്യം തന്നെയാണ് ഇങ്ങനെ തികട്ടി തികട്ടി വരികയാണ് മനസ്സിലൂടെ. ഒരിക്കലും നമ്മുടെ അർജുനെ ഉപേക്ഷിച്ച് പിങ്കിക്ക് പോകാൻ സാധിക്കുന്നില്ല. പിങ്കി തിരിച്ചറിയാണ് താൻ അർജുനെ സ്നേഹിച്ചിരുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് ഇപ്പോഴാണ് പിങ്കിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ പിങ്കി ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിങ്കിയുടെ പപ്പ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ പിങ്കിയുടെ പപ്പ അങ്ങോട്ടേക്ക് കയ്യിലൊരു പേപ്പർ ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ആ പേപ്പേഴ്സ് ഒക്കെ നമ്മുടെ പിങ്കിയുടെ മുമ്പിലിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, എന്ത് പറ്റി പിങ്കി മോളെ നീ കരയുന്നത്, നിനക്ക് എന്താ പറ്റിയത്, നീ വിഷമിച്ചിരിക്കുന്ന കരയേണ്ട കാര്യമുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ എന്റെ അവസ്ഥ പപ്പയ്ക്ക് അറിയാലോ പപ്പ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിഷമിച്ച് കരയുന്നത്, അതെനിക്ക് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എന്തോ എന്റെ മനസ്സിനെ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, അത് ചിലപ്പോ പതുക്കെ ശരിയായിക്കോളുമായിരിക്കാം എന്ന് പറഞ്ഞിട്ട് പിങ്കി ചോദിച്ചു, പപ്പ ഭക്ഷണം വല്ലതും കഴിച്ചോ? അത് പിന്നെ മോളെ ഞാനൊന്നും കഴിച്ചില്ല, നീ എന്തെങ്കിലും കഴിച്ചോ? ഇല്ല എനിക്ക് വേണ്ട, എനിക്ക് ഭക്ഷണം അങ്ങോട്ട് ഇറങ്ങുന്നില്ല. പക്ഷെ പപ്പയുടെ കാര്യം അതുപോലെയല്ല, എന്റെ വിഷമം കാരണമാണ് ഞാൻ ഭക്ഷണം കഴിക്കാത്തത്.
അപ്പൊ പിന്നെ എനിക്ക് എന്റെ മോളെ കുറിച്ച് ഓർത്ത് എനിക്ക് വിഷമമില്ലെന്നാണോ മോളെ നീ പറയുന്നത്? നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് സത്യത്തിൽ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പപ്പ അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെ ഒരു കടുങ്കൈ ഒന്നും ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. പപ്പ ഒന്ന് മനസ്സിലാക്കണം, ഞാൻ അർജുനെ ഞാൻ ഇവിടെ വന്നിട്ട് അവനെന്നെ ഒന്ന് അർജുൻ എന്നെ ഒന്ന് വിളിച്ചു പോലുമില്ല. ഏഹ് ഒരു ഫോൺ കോൾ ഇവിടെ എത്തിയോ എന്നറിയാൻ വേണ്ടി ആ വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ പോലും വന്നിട്ടില്ലെന്ന് പറയുമ്പം അതിൽ നിനക്ക് മനസ്സിലാക്കിക്കൂടെ അർജുന് നിന്റെ മനസ്സിൽ എത്രത്തോളം സ്ഥാനമുണ്ട് എന്ന്? അവൻ നിന്നെ പടിയിറക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് പിങ്കി നീ വെറുതെ അങ്ങോട്ടേക്ക് വീണ്ടും വലിഞ്ഞു കയറി ചെല്ലാൻ ശ്രമിക്കുകയും വിളിക്കും വിളിക്കുമെന്നൊക്കെ ഓർത്ത് കാത്തിരിക്കുകയൊക്കെ ചെയ്യുന്നത്? അവർക്ക് നീയുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ലായിരിക്കാം. അപ്പോഴേക്കും പിങ്കി പറഞ്ഞു, അതൊക്കെ എനിക്കും അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാനും ഒരുപാട് തെറ്റുകളൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഞാനൊരു ഭർത്താവിന്റെ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ പോലും ഒന്നിച്ച് താമസി താമസിച്ചവരല്ലേ ഞങ്ങള്. കുറച്ച് ദിവസം എങ്കിലും നമ്മൾ ഒന്നിച്ച് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചവരല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പരിഗണന വെച്ചെങ്കിലും ഒരു കോളെങ്കിലും ചെയ്യാമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ മോളിപ്പോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്ന് പറഞ്ഞ ആ പേപ്പർ ഇട്ട് കൊടുത്തത്. ആ പേപ്പർ ഇട്ട് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഇതെന്താ പപ്പ, ഇത് വേറൊന്നുമല്ല, ഡൈ ഡിവോഴ്സിന്റെ കുറച്ച് കാര്യങ്ങളും പേപ്പേഴ്സും ഒക്കെയാണ്. അപ്പൊ ഇതിലൊക്കെ ഓരോ ഒപ്പിട്ട് അങ്ങോട്ടേക്ക് നമുക്ക് ഉടനെ തന്നെ അയക്കണം. ഈ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഉടനെ അയക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ മോൾ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറയുമ്പോ പപ്പ എന്താ പപ്പ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോ എന്താ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, ഇനി ഡിവോഴ്സ് അതല്ലാതെ വേറെ ഒന്നും നമ്മുടെ മുമ്പിലില്ല. വെറുതെ എന്തിനാണ് നിന്റെ ജീവിതം നീ നശിപ്പിക്കുന്നത്? അങ്ങനെ നശിപ്പിക്കേണ്ട കാര്യമില്ല. അത് പപ്പയ്ക്ക് ഏറെ വേദന വേദനയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്റെ മോളുടെ ജീവിതം എന്റെ കൺമുമ്പിൽ കിടന്ന് തന്നെ നശിക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഈ പപ്പയ്ക്ക് സഹിക്കാനാവില്ല മോളെ. അതുകൊണ്ട് ഞാൻ പറയുന്ന കേക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിയുടെ മനസ്സൊക്കെ മാറ്റിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ പിങ്കി ഇങ്ങനെ ആലോചിച്ച് വീണ്ടും ഇരിക്കുകയാണ്. പിങ്കിക്ക് പറ്റുന്നില്ല നമ്മുടെ അർജുനിൽ നിന്ന് വിട്ടുപോരാനോ അർജുനെ മറക്കാനോ ഒന്നും പിങ്കിക്ക് കഴിയില്ല. കാരണം പിങ്കി അറിയാതെ തന്നെ അർജുനെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതിനിടയിൽ നമ്മുടെ അർജുനെ കാണിക്കുന്നുണ്ട്. അർജുൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് ചിന്തിക്കുകയാണ്. അർജുനും അതുപോലെയൊക്കെ തന്നെയാണ്. പിങ്കീനെ ഒരിക്കലും വെറുക്കാനോ പിങ്കീനെ ഒരു ഡിവോഴ്സ് പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ അർജുന്റെ ആ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ. ഒരിക്കലും അർജുൻ അറിഞ്ഞുകൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നത്. നമ്മുടെ നയനയുടെ ഒരു വെൽ പ്ലാനുകളൊക്കെയാണ്. അപ്പം നയന ചെയ്യുന്ന ഈ ഓരോരോ കൂത്തിന് ഒരു കളിപ്പാവയെ പോലെ ഒന്നും അറിയാതെ അർജുൻ നിന്നു കൊടുക്കാന്ന് മാത്രമേ അർജുന് അത് അർജുന് അറിയാതെ നിന്നു കൊടുക്കുന്നതാണ്. ഒരിക്കലും അർജുൻ അറിഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കീനെ അവോയ്ഡ് ചെയ്യുന്നതല്ല. ഈ സമയം ആയിക്കോട്ടെ, ഗൗതമും കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഗൗതം പറയുന്നത് ഒരിക്കലും ഗൗതമിന്റെയും ആ ഒരു ഇത് ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് ഒരാൾ വന്ന് മോഷ്ടിക്കുന്നു തോന്നുന്നില്ല, ഇതകത്ത് ഉള്ള ഒരാൾ തന്നെയാണ്. കാരണം പുറത്തു നിന്ന് ഈ വീട്ടിനകത്തേക്ക് അങ്ങനെ ആരും കയറില്ല എന്ന് ഒരു ഉറപ്പുണ്ട്. പോലീസും പട്ടാളവും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിൻ്റെതായ ആ ഒരു ഫെസിലിറ്റീസ് ഒക്കെ ആ ഒരു ഹൗസ് ഇതിലുണ്ടായിരിക്കാം, വീട്ടിലുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അത്രയും തറപ്പിച്ച് നമ്മുടെ ഗൗതം പറയുന്നത്. ഏതായാലും കള്ളനെ കണ്ടുപിടിച്ചേ പറ്റൂ. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന് ഇവർക്ക് അറിയില്ലല്ലോ. തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മുടെ നയനയാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്നും അറിയില്ല. ഇനി ഈ പറഞ്ഞ സ്വർണമൊക്കെ നമ്മുടെ പിങ്കിയുടെ വായിലാണ് വെച്ചത്. പിങ്കി ആ വായി കൊടുത്തോണ്ട് പോയപ്പോ വീട്ടിലേക്ക് കൊണ്ടുപോയോ എന്നും അറിയില്ല. ഇതിനിടയിൽ ഇനിയിപ്പൊ നമ്മുടെ നയനെ മാറ്റിയോ എന്ന് ചോദിച്ചാല് അതും അറിയില്ല. ഇനിയിപ്പം വൈകിട്ട് കള്ളം വന്നത് നമ്മുടെ നയനെ അത് മാറ്റാൻ വേണ്ടിയാണോ? പക്ഷേ നയന അത് മാറ്റാൻ വേണ്ടിയാണെങ്കിൽ അതിനൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, ക്ലിയർ ആയിട്ടില്ല. അപ്പൊ അതിനിടയിൽ കുറച്ച് സീൻസ് ഒക്കെ നമുക്ക് മിസ്സാകുന്നുണ്ട്. അതൊക്കെ പിന്നെ ആയിരിക്കാം കാണിക്കുന്നത്.
അപ്പം രണ്ടും കൽപ്പിച്ച് നമ്മുടെ സുമംഗല ആരെയാ വിളിക്കുന്നത്? പിങ്കീനെ വിളിക്കാൻ വേണ്ടി തുടങ്ങുക ഈ നയനയുടെ നിർദ്ദേശപ്രകാരം. അങ്ങനെ വിളിക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ പിങ്കിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു തിരിച്ചടിയാകും. താൻ അവിടെ നിന്നൊന്നും മോഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും, അല്ല നമ്മൾ ജസ്റ്റ് നമ്മളല്ല എടുത്തെങ്കിൽ പോലും നിങ്ങളാണോ എടുത്തതെന്ന് ചോദിച്ചാൽ നിരപരാധിയായ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റമായിരിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ പിങ്കീനെ കുത്തി വേദനിപ്പിക്കാം എന്നാണ് നയന വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് സുമംഗലേനെ കൊണ്ട് വിളിപ്പിക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ പിങ്കിയും പപ്പയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കോള് വരുന്നത്. അപ്പൊ ഈ ഒരു കോള് കണ്ട ഉടനെ തന്നെ എടുക്കുകയാണ്, അല്ല എടുക്കുകയല്ല, നമ്മുടെ പിങ്കിയോട് പറയാണ്, ദേ നിന്റെ അമ്മായിയമ്മയാണല്ലോ മോളെ വിളിക്കുന്നതെന്ന്. അപ്പൊ ചെറിയൊരു പ്രതീക്ഷയുണ്ട് പിങ്കിക്ക്, ചിലപ്പം തിരിച്ചു വിളിക്കാൻ വേണ്ടി ആയിരിക്കാം എന്നൊരു പ്രതീക്ഷയോടൊക്കെ കൂടിയാട്ടോ നമ്മുടെ പിങ്കി ഇരിക്കുന്നത്. ആ ഒരു ഫോൺ കോള് കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം, നമ്മുടെ പിങ്കിയെ പിടിക്കുവോ നയനയെ പിടിക്കുവോ, പിങ്കിയുടെ ബാഗിലാണോ ആഭരണങ്ങൾ അതോ നയനെ അത് പൊക്കി മാറ്റിയോ, ഇതൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇനി നമുക്ക് കിട്ടാൻ പോകുന്നത് നെക്സ്റ്റ് വീക്ക് പ്രമോയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കാണുന്ന നെക്സ്റ്റ് വീക്ക് വീക്ക് പ്രമോ ആയിട്ടായിരിക്കും ഞാൻ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിക്കുകയാണ്. ഇതിനു മുമ്പായിട്ട് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ ഫുൾ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഗോമതിയുടെയും ബാലന്റെയും ഫുൾ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളെല്ലാം ഡയലോഗ് സഹിതം ചെയ്യുന്നത് കൊണ്ട് കുറച്ച് ലെങ്ത് ആയി പോകൂട്ടോ. നിങ്ങൾക്ക് കഥ കേൾക്കുമ്പോൾ മനസ്സിലാകും. കാരണം ഞാൻ അതായത് കഥ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതെല്ലാം അതേ രീതിയിൽ അതേ ഡയലോഗ് സഹിതം വെച്ചാണ് പറയുന്നത്, ഒരു മാറ്റവും വരുത്തുന്നില്ല. പിന്നെ നമ്മുടെ പിങ്കിയുടെയും ഗൗതം ഗൗതമിന്റെയും കഥ മാത്രമാണ് ഇച്ചിരി ഞാൻ ചുരുക്കി പറയുന്നത്. കാരണം അത് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ, രാവിലെ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു കഥ ഇടുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് സ്പീഡിൽ ഞാൻ പറഞ്ഞിടുന്നതാണ്. ബാക്കി രണ്ട് കഥയും നമ്മൾ ഫുൾ ഡയലോഗ് സഹിതം എല്ലാ ഡയലോഗും ഉൾപ്പെടുത്തിയാണ് ഇടുന്നത്. അപ്പം കുറച്ച് ലെങ്ത് ആയി പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടമാണ്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ കാണുന്നത്. അപ്പം ചിലവരൊക്കെ പറയാറുണ്ട് കുറച്ച് ലെങ്ത് ആയിട്ട് പോകുന്നുണ്ട് എന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അതുകൊണ്ട് വേറൊന്നും വിരോധമൊന്നും വിചാരിക്കരുത്. കുറച്ച് നീട്ട കൂടുതലാണല്ലോ കഥയ്ക്ക്, പതിനെട്ട് മിനിറ്റോളം ഉണ്ടല്ലോ ഒരു കഥ. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത്. അത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഗോമതിയുടെയും ബാലന്റെയും കഥ മാത്രം നമ്മൾ അത്ര പക്ക ഡയലോഗ് സഹിതമാക്കി പറയുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.